മോശം ഭക്ഷണം വിളമ്പുന്നുവെന്ന പരാതിയെ തുടർന്ന് കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിനുകളിലെ ഭക്ഷണ വിതരണ കരാർ റെയിൽവേ റദ്ദാക്കി. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വിതരണം ചെയ്ത പരിപ്പുകറിയിൽ പുഴുവിനെ കണ്ടതാണ് പുതിയ പരാതി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 6 വന്ദേ ഭാരത് ട്രെയിനുകളിലെ ഭക്ഷണ വിതരണം നടത്തിയിരുന്നത് ഈ കമ്പനിയാണ്. മോശം ഭക്ഷണമെന്ന് യാത്രക്കാർ നിരന്തരം പരാതി ഉയർത്തിയിരുന്നു. കരാർ റദ്ദാക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെങ്കിലും കോടതിയിൽ സ്റ്റേ വാങ്ങി വിതരണം തുടരുകയായിരുന്നു. ഹൈക്കോടതി സ്റ്റേ പിൻവലിച്ചതോടെ കരാർ റദ്ദായതായി റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ 3 മാസമായി ഷൊർണൂരിലെ കൂനത്തറയിലെ കിച്ചണിൽ നിന്നാണ് വന്ദേ ഭാരതിലേക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടുമാണ് ട്രെയിനിലെ യാത്രക്കാർക്കാവശ്യമായ ഭക്ഷണം കൂനത്തറയിലെ കിച്ചണിൽ പാകം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വന്ദേ ഭാരത് ട്രെയിനിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥാപനത്തിൽ റെയിൽവേ പോലീസ് മിന്നൽ പരിശോധന നടത്തിയിരുന്നു. സംസ്ഥാന വ്യാപകമായി ഓപ്പറേഷൻ പൊതിച്ചോർ എന്ന പേരിലായിരുന്നു പരിശോധന. കരാറുകാരായ വൃന്ദാവൻ ഫുഡ്സിനെതിരെ നടപടിക്ക് ശ്രമിച്ചപ്പോൾ കരാർ കമ്പനി ചെന്നൈ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയിരുന്നു. ഭക്ഷണം സംബന്ധിച്ച് കൂടുതൽ പരാതി ഉയർന്നത് തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരതിലാണ്. ജ്യൂസിനെതിരെയും പരാതി ഉയർന്നിരുന്നു. UTV news, Palakkad.